മാസ്റ്റർ, ആ വാള് കണ്ടോ?
ഓ, കണ്ടു.
അതിന്റെ മുന പോലെ മൂർച്ചയേറിയതാണ് ഇവിടത്തെ ചിട്ടകളും.
അതെനിക്കറിയാം, അതനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചോളാം.
കുട്ടികളെ വിളിക്കൂ.
മാലിനി.
ഇതാണ് നിങ്ങളുടെ മാസ്റ്റർ.
നമസ്തേ.
നമസ്കാരം.
മാസ്റ്റർക്ക് ഇനി വേറെ എന്തെങ്കിലും വേണോ?
ഒരു അഞ്ചാറ് ചൂരല് വേണം. ബാബു, നീ എഴുതി കഴിഞ്ഞ് കൊണ്ടുവരൂ. കുരുത്തം കെട്ടവനെ തല്ലിയത് ഇവനെയല്ലേ? കുട്ടി പിന്നെ എന്തിനാ കരയുന്നത്?
നാളെ തല്ലാൻ മാഷുണ്ടാവില്ലല്ലോ എന്ന് കരുതിയ.
അതെന്താ?
ഞങ്ങളത് പറയില്ല, പറഞ്ഞ ഞങ്ങളെയും കൊല്ലും.
ആര്?
അച്ഛൻ, ഞങ്ങളുടെ അച്ഛൻ.
നിങ്ങൾ പറഞ്ഞെന്ന് ഞാൻ ആരോടും പറയില്ല. കാര്യം എന്താണെന്ന് പറയൂ.
മാഷിനോടുള്ള സ്നേഹം കൊണ്ട് പറയാ, മാഷ് വേഗം ഇവിടുന്ന് പോണം.
എന്നിട്ട് വീണ്ടും പഠിക്കാതെ നിങ്ങൾക്ക് തേരാപ്പാര നടക്കാം അല്ലേ? കയ്യിലിരുന്നാ മതി വേല.
അതല്ല, ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇതിപ്പോ നാലാമത്തെ മാഷ.
മൂന്ന് പേരെവിടെ പോയി?
കൊന്നു
ആര്?
അച്ഛൻ. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ? എല്ലാ വെള്ളിയാഴ്ച രാത്രിയിലും അച്ഛന്റെ ദേഹത്ത് പിശാച് കയറും. രാത്രിയാകുമ്പോ അവിടെ കണ്ട വാളില്ലേ, അത് എടുത്ത് ഒരു വരവുണ്ട്, ഒറ്റ കുത്ത്, മാഷ് ചത്ത്. എടുത്ത് ശവപ്പറമ്പിൽ കൊണ്ടുപോയി കുഴിച്ചിടും. രാവിലെ ചോദിച്ചാൽ ഒന്നും ഓർമ്മയില്ല.
നിങ്ങൾ ചുമ്മാ പഠിപ്പിക്കരുതേ.
ഞങ്ങൾ പറയുന്നത് വിശ്വാസമില്ലെങ്കിൽ രാത്രി മാഷ് തന്നെ അനുഭവിച്ചറിഞ്ഞോ?
ആ, സാരമില്ല, വരുമ്പം ഞാൻ നോക്കിക്കൊള്ളാം. മര്യാദ കണക്ക് ചെയ്യണം. അല്ല, വരുവോ?
വരും.
എന്താ ഇത്ര ചിരിക്കാൻ?
അല്ല മാഷ്.
മാഷ്
മാഷ് പറയുന്നു ഇവിടെ ഇരിക്കുന്ന വാൽ ഒരേം പിടിയും മാത്രമേ ഉള്ളൂ, മൊനയില്ലാന്ന്. മഹാരാജാവ് തന്നതാണെന്നൊക്കെ വെറുതെ വീമ്പിളകുന്നതാണെന്ന്.
അവൻ അങ്ങനെ പറഞ്ഞു?
അല്ലെങ്കിൽ അത് ഒറയിൽ നിന്ന് ഊരി കാണിക്കാൻ അച്ഛനെ വെല്ലുവിളിക്കുന്നു എന്നും പറഞ്ഞു.
ഓഹോ, എന്നാൽ അതൊന്ന് കാണിച്ചു കൊടുക്കണമല്ലോ.
ഇന്ന് വെള്ളിയാഴ്ചയല്ലേ? എല്ലാ വെള്ളിയാഴ്ച രാത്രിയിലും അച്ഛന്റെ ദേഹത്ത് പിശാച് കയറും. രാത്രിയാവുമ്പോ അവിടെ കണ്ട വാളില്ലേ, അത് എടുത്ത് ഒരു വരവുണ്ട്, ഒറ്റ കുത്ത്, മാഷി ചത്ത്. എടുത്ത് ശവപ്പറമ്പിൽ കൊണ്ടുപോയി കുഴിച്ചിടും.
തുറക്കടാ വാതിൽ.
അയ്യോ, അയ്യോ, അയ്യോ.
ഞാനിതാ വാളുമായി വന്നിരിക്കുന്നു. തുറക്കേ.